ചേർത്തലയ്ക്കടുത്ത് കടക്കരപ്പള്ളിയിൽ വീണ്ടും അമിതമായ വൈദ്യുതി പ്രവാഹം. വീട്ടമ്മയ്ക്ക് ഷോക്കേറ്റു. കടക്കരപ്പള്ളി പഞ്ചായത്ത് 9-ാം വാർഡ് കല്യാണപ്പറമ്പിൽ വിജയലക്ഷ്മിക്കാണ് ഷോക്കേറ്റത്. കുറച്ചു ദിവസം മുമ്പ് സമീപത്ത് തന്നെ മറ്റൊരു വീട്ടിൽ വീട്ടമ്മയ്ക്കും പേരക്കുട്ടിക്കും ഷോക്കേറ്റിരുന്നു. പ്രതിഷേധവുമായി നാട്ടുകാർ. ചേർത്തല ഒറ്റപ്പുന്നയ്ക്ക് സമീപത്ത് കടക്കരപ്പള്ളി പഞ്ചായത്ത് 9-ാം വാർഡിൽ കല്യാണപ്പറമ്പ് ചന്ദ്രശേഖരൻ നായരുടെ ഭാര്യ വിജയലക്ഷ്മിക്കാണ് വൈദ്യുതാഘാതമേറ്റത്. അടുക്കളയിൽ ചായ എടുത്തുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഷോക്കേറ്റത്. ചായക്കപ്പ് തെറിച്ചു പോവുകയായിരുന്നു. തറയിൽ നിന്നാണ് വൈദ്യുതാഘാതമേറ്റത്. വീട്ടിലും മുറ്റത്തുമൊക്കെ വൈദ്യുതി പ്രവഹിച്ചെന്ന് വേണം കരുതാൻ. ELCB ഓഫായതിനാൽ അപകടം ഒഴിവായി. ഉടൻ തന്നെ ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
സംഭവിച്ചതെന്ന് വെച്ചാൽ ചായ എടുത്ത് ഇങ്ങനെ പാത്രത്തിലോട്ട് ഒഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ അങ്ങോട്ട് ചെല്ലുന്നത്. അന്നേരത്തേക്കാണ് ഒരു ഒച്ച കേട്ടുകൊണ്ട് ഞാൻ വാതിൽക്കൽ എത്തിയതേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരമാണ് ഈ ചായപാത്രം തെറിച്ച് ദൂരെ പോകുന്ന ഒച്ചയും കേട്ടത്. അന്നേരം ചേട്ടത്തിക്ക് പെട്ടെന്ന് കാലേന്ന് ഇങ്ങനെ അങ്ങോട്ടൊരു മരവൽ പോലെ വന്ന് എർത്തടിക്കുന്ന പോലെ ഈ ചെവി മുതൽ ഇങ്ങനെ അങ്ങോട്ട് വന്ന് പാത്രമെല്ലാം കൂടെ തെറിച്ച് ആ ചേട്ടി അങ്ങോട്ട് ചരിഞ്ഞ് വീഴുമായിരുന്നു. അത്രയാണ് സംഭവിച്ചത് അന്നേരം. ഞങ്ങൾ പിന്നെ അപ്പുറത്തെ ചേച്ചിയൊക്കെ കൂടെ വന്നാണ് പൊക്കിയെടുത്തത്. സംഭവിച്ചത് അന്നേരം എന്താ, ഈ എർത്തടിക്കുന്ന പോലെയാണ് തോന്നിയത്. പിന്നെ ഞങ്ങൾക്ക് അവിടെ നിൽക്കാനായിട്ട് പേടിച്ച് ഞങ്ങൾ പുറത്തോട്ട് പോന്നു. പെട്ടെന്ന് തന്നെ ട്രാൻസ്ഫോമർ പൊട്ടുന്ന ആ ഒരു ശബ്ദവും കേട്ട് കറണ്ടും പോയി, മൊത്തത്തിൽ പോയി. അങ്ങനെ സംഭവിച്ചത്. അത് തന്നെ കഴിഞ്ഞ ദിവസം അപ്പുറത്ത് ഇങ്ങനെ സംഭവിച്ചതുകൊണ്ടാണ് ഒരു പേടി. ആ കൊച്ചിൻ്റെ കൈ പൊള്ളുകയൊക്കെ ചെയ്തു അപ്പുറത്തെ വീട്ടിലെ.
അടുത്തുള്ള ട്രാൻസ്ഫോമറിൽ വലിയ ശബ്ദം കേട്ടെന്നും പരിസരവാസികൾ പറഞ്ഞു. ഒരാഴ്ച മുമ്പ് സമീപത്തെ കളത്തിപ്പറമ്പ് നാസറിൻ്റെ വീട്ടിലും അമിതമായി വൈദ്യുതി പ്രവാഹമുണ്ടായി. നാസറിൻ്റെ ഭാര്യ റഷീദയ്ക്കും പേരക്കുട്ടി 1.5 വയസ്സുള്ള ഇഷാനും ഷോക്കേറ്റിരുന്നു. ഇത് വാർത്തയുമായതാണ്. ഇതിനിടെ ഈ മേഖലയിലെ നിരവധി പേർക്ക് ഷോക്കേറ്റിട്ടുണ്ട്. അമിതമായി വൈദ്യുതി പ്രവഹിക്കുന്നത് സമീപത്തൂടി പോകുന്ന 11 kV ലൈനുമായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നമാണെന്ന് KSEB അധികൃതർ പറഞ്ഞിരുന്നെങ്കിലും അതിന് പരിഹാരമുണ്ടായിട്ടില്ല എന്നതാണ് പുതിയ സംഭവങ്ങൾ തെളിയിക്കുന്നത്. അമിത വൈദ്യുതി പ്രവാഹം മൂലമുള്ള വൈദ്യുതി പേടിയിലാണ് ഈ മേഖലയിലെ നൂറുകണക്കിന് ജനങ്ങൾ. അപകടമുണ്ടാകുമ്പോൾ അധികൃതർ വന്നിട്ട് പോകും, പക്ഷേ പരിഹാരമില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. WIN media, Cherthala.